നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. നടനും മിമിക്രി കലാകാരനുമായിരുന്ന കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബം മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമാണ്. കൊല്ലം സുധിയുടെ മകൻ കിച്ചു എന്ന രാഹുൽ ദാസും പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ്. സുധിയുടെ ആദ്യ ഭാര്യയിലെ മകനാണ് കിച്ചുവെങ്കിലും സുധി പിന്നീട് വിവാഹം കഴിച്ച രേണു കിച്ചുവിനെ സ്വന്തം മോനെ പോലെയാണ് വളർത്തിയത്. കിച്ചുവിന് എല്ലാം എല്ലാം അച്ഛനായിരുന്നു. കൈക്കുഞ്ഞായിരുന്ന കിച്ചുവിനെ ഉപേക്ഷിച്ച് ആദ്യ ഭാര്യ പോയപ്പോൾ സുധി തനിച്ചാണ് കിച്ചുവിനെ വളർത്തിയത്. അച്ഛൻ അപ്രതീക്ഷിതമായി വിട്ടുപോയപ്പോൾ നടുക്കലിൽ ഉൾപ്പെട്ട അവസ്ഥയിലായിരുന്നു കിച്ചു. പിന്നീട് പതിയെ ആ സങ്കടങ്ങളിൽ നിന്നെല്ലാം തിരിച്ചു കയറി. ഇപ്പോൾ പഠനത്തിന് പ്രാധാന്യം നൽകിയാണ് മുന്നോട്ടു പോകുന്നത്. അതിനിടയിൽ തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാനായി ഒരു യൂട്യൂബ് ചാനലും കിച്ചു ആരംഭിച്ചു. രണ്ട് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലിന് ഉടമയാണിപ്പോൾ കിച്ചു. സുധിക്കും രേണുവിനും ഒരു മകൻ കൂടിയുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് കിച്ചു. തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളും ഒക്കെ കിച്ചു തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്യാറുണ്ട്. പഠനത്തിനിടയിൽ ലഭിക്കുന്ന സമയങ്ങളാണ് യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോകൾ ചെയ്യാൻ കിച്ചു ഉപയോഗിക്കുന്നത്. ഇപ്പോഴിതാ തന്റെ പ്രേക്ഷകർക്ക് മുന്നിൽ പുതിയൊരു വിശേഷം പങ്കിട്ടെത്തിയിരിക്കുകയാണ് കിച്ചു. ജീവിതത്തിൽ ആദ്യമായി സ്വന്തം സമ്പാദ്യം കൊണ്ടൊരു വാഹനം വാങ്ങിയിരിക്കുകയാണ്. പുതിയൊരു കാറ് വാങ്ങിയെന്ന് തലക്കെട്ട് നൽകിയാണ് വാഹനം വാങ്ങിയ സന്തോഷം കിച്ചു പ്രേക്ഷകരുമായി പങ്കുവച്ചത്. വലിയൊരു സ്വപ്നം സാധിച്ചുവെന്ന് പറഞ്ഞുകൊണ്ടാണ് കിച്ചു വീഡിയോ ആരംഭിച്ചത്. ഞാനൊരു കാറ് വാങ്ങി, കാറ് വാങ്ങാൻ പോവുകയാണെന്ന് വീട്ടിൽ ഒരു സൂചന കൊടുത്തിരുന്നു. പക്ഷേ ഞാൻ ഉടനെ കാറ് വാങ്ങുമെന്ന് അവർ വിചാരിച്ചു കാണില്ല. കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാറിനെ കുറിച്ച് വീട്ടിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അത് മാത്രമേ അവർക്കറിയൂ. എന്ത് പറയാനാണ്, ഭയങ്കര സന്തോഷം തോന്നുന്നു. കാർ എടുക്കുക എന്നത് സ്വപ്നമായിരുന്നു, അത് നടന്നു. നിങ്ങളൊക്കെ കാരണമാണ് ഇതെനിക്ക് സാധ്യമായത്. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, രണ്ടായിരത്തി ഏഴ് മോഡൽ ബ്ലാക്ക് സ്വിഫ്റ്റ് ആണ് എടുത്തത് എന്നും കിച്ചു പറഞ്ഞു. ശേഷം വാഹനവുമായി വീട്ടിലേക്കാണ് കിച്ചു ആദ്യം പോയത്. ആശുപത്രിയിൽ പോകാനായി കിച്ചുവിനെയും കാത്ത് വല്യമ്മയും സുധിയുടെ അമ്മയും കിച്ചുവിന്റെ കസിൻ പെൺകുട്ടിയും എല്ലാം വീടിന് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. വീട്ടിലുള്ളവരുടെ റിയാക്ഷൻ ഇനി നിങ്ങൾക്ക് കാണാമെന്നും കിച്ചു പറയുന്നുണ്ട്. പുതിയ കാറ് മുറ്റത്ത് വന്ന് നിന്നതോടെ എല്ലാവരും അമ്പരന്നു. ശേഷം കിച്ചു കാര്യങ്ങൾ വിവരിച്ചതോടെ എല്ലാവർക്കും സന്തോഷം. ബ്ലാക്ക് ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ശേഷം എല്ലാവരെയും കൂട്ടി സുധിയുടെ ചേട്ടനും കിച്ചുവിന്റെ വല്യച്ഛനുമായ വ്യക്തി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്കാണ് പോയത്. കാറിൽ നിന്ന് ഇറങ്ങി ഷോപ്പിനകത്ത് ചെന്ന് കാറിന്റെ താക്കോല് കിച്ചു വല്യച്ഛനെ ഏൽപ്പിച്ചു. ശേഷം വല്യച്ഛൻ കിച്ചുവിന്റെ കാറിൽ നഗരത്തിലൊക്കെ കറങ്ങി. വണ്ടി കൊള്ളാം, ഇവന്മാർ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. കിച്ചു കാറിന്റെ താക്കോല് കയ്യിൽ കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് പണ്ട് ടി വി പ്രോഗ്രാം സുധി ചെയ്തിരുന്ന കാലത്ത് ഒരു എണ്ണൂറ് കാറ് കൊണ്ടുവന്ന് അതിന്റെ കീ കണ്ണ് നിറഞ്ഞുകൊണ്ട് എന്റെ കയ്യിൽ സുധി വെച്ച് തന്നു. ഇത് നിന്റെ വിജയം, കൊള്ളാം, കാർ അടിപൊളി എന്നായിരുന്നു അഭിപ്രായം ചോദിച്ചപ്പോൾ വല്യച്ഛൻ കിച്ചുവിന് നൽകിയ മറുപടി. വല്യച്ഛന്റെ വാക്കുകൾ കേട്ടതോടെ കിച്ചുവും ഡബിൾ ഹാപ്പിയാണ്.
ആശുപത്രിയിൽ പോകാനായി വെയിറ്റ് ചെയ്തപ്പോഴാണ് കിച്ചു കാറുമായി വന്നത്. ആകെ അമ്പരന്നുവെന്ന് കിച്ചുവിന്റെ വല്യമ്മയും പറഞ്ഞു. സുധിയുടെ മകനാണെങ്കിലും ഒരു തരത്തിലുള്ള വേർതിരിവും കാണിക്കാതെ സ്വന്തം മകനെ പോലെയാണ് കിച്ചുവിനെ സുധിയുടെ ചേട്ടൻ വളർത്തുന്നത്. വല്യച്ഛനും വല്യമ്മയും അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടാകും രേണുവിനും ഋതപ്പനുമൊപ്പം കോട്ടയത്തെ സുധിലയത്തിൽ താമസിക്കാൻ കിച്ചു താല്പര്യപ്പെടാത്തത്. തനിക്ക് ഏറ്റവും ഇഷ്ടം കൊല്ലത്തെ വീടും വീട്ടുകാരുമാണെന്ന് കിച്ചു തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അതേസമയം രേണു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ അമ്മയെ കാണാൻ കിച്ചു എത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബിഗ് ബോസിന് ശേഷം അമ്മയെ കണ്ടപ്പോൾ എന്നാണ് വീഡിയോയ്ക്ക് കിച്ചു നൽകിയിരിക്കുന്ന തലക്കെട്ട്. വീഡിയോയിൽ കിച്ചുവിന്റെ സുഹൃത്തുക്കളും ഋതപ്പനും രേണുവിന്റെ ചേച്ചിയും മക്കളും ഉൾപ്പെടെയുണ്ട്. എല്ലാവരും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഇപ്പോഴാണോ നീ എന്നെ കാണാൻ വരുന്നത് എന്ന് രേണു കിച്ചുവിനോട് തമാശയായി ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം രേണുവിനെ കണ്ട സന്തോഷം കിച്ചു വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. രേണു അമ്മയുടെ ചെലവായിരുന്നു ഇത്. അമ്മ ബിഗ് ബോസിൽ കൂടുതൽ ദിവസം നിൽക്കണമായിരുന്നു എന്നാണ് കിച്ചു അഭിപ്രായപ്പെട്ടത്. കാരണം അമ്മയ്ക്ക് വോട്ട് കൂടുതലുണ്ടായിരുന്നു. മുപ്പത്തഞ്ച് ദിവസം നിൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ലെന്ന് രേണു പറഞ്ഞു. ഒരാഴ്ചയെങ്കിലും നിൽക്കാൻ വേണ്ടിയാണ് പോയത്, പക്ഷേ മുപ്പത്തഞ്ച് ദിവസം നിന്നു. നല്ല വോട്ടുണ്ടായിരുന്നു, എന്നാൽ മെന്റലി ഡൗൺ ആയിപ്പോയി. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണം, തനിക്കുള്ള നെഗറ്റീവ് കമന്റ്സ് എല്ലാം മാറി പോസിറ്റീവിലേക്ക് വന്നുവെന്നും രേണു കൂട്ടിച്ചേർത്തു. ഇപ്പോഴും കിച്ചുവും രേണുവും തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്ന് വീഡിയോ കണ്ടാൽ മനസ്സിലാകും. അതിനാൽ തന്നെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന മട്ടിലുള്ള പ്രചാരണങ്ങൾക്കുള്ള മറുപടിയും കൂടിയാണ് ഈ വീഡിയോ. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ചില കമന്റുകൾ ഇങ്ങനെയായിരുന്നു: അവർ ഫാമിലിയുടെ ഹാപ്പിയാണ്, ഈ കണ്ടു നിൽക്കുന്നവർക്കാണ് വേദന മൊത്തം. മോനെ സ്നേഹിക്കുന്ന അമ്മ, അമ്മയെ സ്നേഹിക്കുന്ന മോൻ, ഇങ്ങനെ മുന്നോട്ടു പോകൂ. അച്ഛനില്ലാത്ത ദുഃഖം മക്കളെ അറിയിക്കാതെ മുന്നോട്ടു പോകുന്ന രേണു. അമ്മയും മക്കളും വളരെയധികം ഹാപ്പിയാണ്. ആരും ഇനിയെങ്കിലും ഇല്ലാ കഥകൾ പറയാതിരിക്കൂ. കിച്ചു ഒരിക്കലും അമ്മയെ തള്ളിക്കളയരുത്. രേണുവിനോടുള്ള കിച്ചുവിന്റെ സ്നേഹത്തെ നിരവധി പേരാണ് അഭിനന്ദിക്കുന്നത്. രേണുവും രാഹുലും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന മട്ടിൽ വാർത്തകൾ വന്നിരുന്നു. അമ്മയ്ക്കും തനിക്കും പരസ്പരം അറിയാമെന്നും ഇത്തരം കമന്റുകളൊന്നും ശ്രദ്ധിക്കാറില്ലെന്നും കിച്ചു പല അഭിമുഖങ്ങളിലും മറുപടി പറഞ്ഞിട്ടുണ്ട്. കിച്ചു മറ്റൊരു വീട്ടിൽ താമസിക്കുന്നതിനും ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പഠിക്കാനുള്ള സൗകര്യത്തിനു വേണ്ടിയാണ് കിച്ചു കൊല്ലത്ത് താമസിക്കുന്നത്. എങ്കിലും യൂട്യൂബർമാർ അടക്കം ഇവരെ ആക്രമിക്കുന്നത് തുടർന്നു. രേണുവും കിച്ചുവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന തരത്തിൽ സുധിയുമായി ബന്ധപ്പെട്ട ചിലരും ഓൺലൈൻ ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണെന്നും രേണുവും കിച്ചുവും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തെളിയിക്കുന്നത് തന്നെയായിരുന്നു ഈ ഒരു വീഡിയോ. മാത്രമല്ല, ഇത് സുധിയുടെ മരണശേഷം രേണു പങ്കുവയ്ക്കുന്ന റീൽസുകൾക്കും വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടിനൊക്കെ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഒരുപാട് ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് രേണു വൈറലായി മാറി നിൽക്കുന്ന ആ സമയത്തായിരുന്നു biggboss ഹൗസിലേക്കുള്ള രേണുവിന്റെ എൻട്രി. രേണു ബിഗ് ബോസിലേക്ക് എത്തിയ ആ സമയം തന്നെ രേണു ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞ് രേണു എത്തിയിട്ട് അധികം ഫ്ലവർ അത് ഫയർ ആവാനൊന്നും രേണുവിന് സാധിച്ചില്ല. ആദ്യത്തെ ഒരാഴ്ച രേണു ഫയർ ആയിരുന്നു. എന്നാൽ ഈ സീസണിലെ ആദ്യത്തെ വഴക്ക് പോലും രേണുവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ജനപിന്തുണയുടെ കാര്യത്തിലും രേണു മുന്നിൽ തന്നെയായിരുന്നു. പക്ഷേ ഒരാഴ്ച പിന്നിട്ടപ്പോൾ മുതൽ രേണുവിന്റെ ആ ഒരു ഗെയിം സ്പിരിറ്റ് കുറഞ്ഞു തുടങ്ങി. ഭക്ഷണത്തിന്റെ കുറവ്, മക്കളെ കാണാതെയുള്ള ജീവിതം എല്ലാം രേണുവിനെ ബാധിച്ചു. തനിക്ക് പോകണമെന്ന് നിരന്തരമായി രേണു ആവശ്യപ്പെട്ടതോടെ വാക്കൌട്ട് ചെയ്യാൻ biggboss ടീം രേണുവിനെ അനുവദിച്ചു. തിരുവോണം biggboss കുടുംബത്തോടൊപ്പം ആഘോഷിച്ച ശേഷമാണ് ഷോയുടെ ഹോസ്റ്റായ mohanlal ഇന്റെ കൈ പിടിച്ചുകൊണ്ട് ഹൗസിൽ നിന്നും രേണു പുറത്തേക്കിറങ്ങുന്നത്. സുധിയുടെ മരണത്തിന്റെ ട്രോമയടക്കം അടച്ചിട്ട വീട്ടിൽ അകപ്പെട്ടു പോയപ്പോൾ തന്നിലേക്ക് തിരിച്ചു വന്നുവെന്നും അതിനാലാണ് മത്സരത്തിൽ തുടരാൻ കഴിയാതെ പോയതെന്നും രേണു പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞിരുന്നു. biggboss ഷോയ്ക്ക് ശേഷം കൈനിറയ അവസരങ്ങളും ബിസി ലൈഫുമാണ് രേണുവിൻ്റേത്. എന്നാൽ ആദ്യത്തെ രേണു ഇപ്പോ ഒരു സന്തോഷ വാർത്ത പങ്കുവെച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് പോയിരിക്കുകയാണ് രേണു. ദുബായിൽ ഒരു പ്രോഗ്രാമിലേക്ക് അതിഥിയായി പങ്കെടുക്കാൻ രേണുവിന് ക്ഷണം ലഭിച്ചിരുന്നു. വിദേശത്ത് നിന്നും പ്രോഗ്രാമുകൾ ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രേണു. ദുബായിൽ പോവുകയാണെന്ന് അറിയിച്ച വീഡിയോയും രേണു പങ്കുവച്ചിരുന്നു. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്, അതിൻ്റെതായ സന്തോഷമുണ്ടെന്നും രേണു പ്രതികരിച്ചു. പിങ്ക് നിറത്തിലുള്ള മിഡി ഡ്രസ്സും ബ്ലാക്ക് ബൂട്ട് ഷൂസും ധരിച്ച് സ്റ്റൈലിഷ് ലുക്കിൽ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന രേണുവിന്റെ വീഡിയോ വൈറലായിരുന്നു. നിരവധി പേരാണ് രേണുവിന് ആശംസകൾ അറിയിച്ചെത്തിയത്. ഭർത്താവിന്റെ മരണശേഷം അനാഥയായി പോയി കുടുംബം ഒറ്റയ്ക്ക് ചുമലിലേറ്റിയാണ് രേണു ഇവിടെ വരെ എത്തിയത്. റീലുകൾ ചെയ്തായിരുന്നു തുടക്കം. പിന്നീട് ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചു. രേണു നായികയായ മ്യൂസിക് വീഡിയോകൾക്കും റീലുകൾക്കും മില്യൺ കണക്കിന് വ്യൂസ് ആണ് ലഭിക്കുന്നത്. സിനിമകളിലേക്കും രേണുവിന് അവസരങ്ങൾ വന്നിരുന്നു. രണ്ടു വർഷത്തെ കഠിന പ്രയത്നത്തിന്റെ ഭാഗമാണിപ്പോൾ രേണുവിന് ലഭിച്ച ദുബായ് ട്രിപ്പ്. കൊള്ളാം, വിമർശനങ്ങളിൽ നിന്ന് ഉയരങ്ങളിൽ എത്തിയ രേണുവിന് അഭിനന്ദനങ്ങൾ. ബിഗ് ബോസിന് ശേഷം രേണു കൂടുതൽ സുന്ദരിയായി. ഭർത്താവ് മരണപ്പെട്ടതുകൊണ്ട് ദൈവം ഒരു വഴി കാണിച്ചു കൊടുത്തതാണ്. ഉയരങ്ങളിൽ എത്തിപ്പെടാൻ രേണുവിന് ആശംസകൾ. മോശം പറഞ്ഞവരെ കൊണ്ട് തന്നെ നല്ലത് പറയിപ്പിച്ചു. സ്വന്തം പഞ്ചായത്തിന്റെ ബോർഡർ വിട്ടുപോകാത്ത പൊട്ടക്കിണറ്റിലെ തവളകൾ കുരയ്ക്കട്ടെ, അത് രേണു മൈൻഡ് ചെയ്യേണ്ട എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്.